പ്രിയ പ്രേക്ഷകരെ, കൊല്ലം നെടുമ്പനയിൽ മരണവീട്ടിൽ പോയി മടങ്ങിയ അഞ്ചംഗ കുടുംബത്തിനെ ആക്രമിച്ച കേസിൽ ആറ് പ്രതികൾ പോലീസിൽ കീഴടങ്ങി. വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കണ്ണനല്ലൂർ പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. നെടുമ്പന കളക്കൽച്ചേരി 29 വയസ്സുള്ള മനീഷ് മാമച്ചൻ, സഹോദരൻ 31 വയസ്സുള്ള മജേഷ്, നെടുമ്പന അനിൽ ഭവൻ 27 വയസ്സുള്ള അക്ഷയ്, നെടുമ്പന അനിൽ ഭവനിൽ ആദർശ്, നെടുമ്പന ഹരിലാൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചംഗ കുടുംബത്തെ ആള് മാറി ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ കുടുംബാംഗങ്ങൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. എന്തായാലും ഈ എല്ലാവരും പോലീസിൽ കീഴടങ്ങിയ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. എൻ്റെ അതിനെപ്പറ്റിയുള്ള പറയുന്നതെന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ വൈഫിൻ്റെ പിന്നെ അപ്പച്ചിയുടെ മോള് മരിച്ച ആ മരണാനന്തര ചടങ്ങിന്, മരണ ചടങ്ങിന് പങ്കെടുത്തിട്ട് ഞങ്ങൾ നെടുമ്പന കളക്കൽ ഭാഗത്ത് വന്നപ്പോൾ കുറേ സാമൂഹിക വിരുദ്ധർ ഞങ്ങളെ തടഞ്ഞു നിർത്തി, നായ ഉപയോഗിച്ച് ഞങ്ങളെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ആക്രമിക്കുന്ന കാരണം, അവർ ആക്രമിക്കാൻ പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ വലിയവിള മുക്കിൽ പോയിട്ട് വരുന്നവർ ആരും ഈ റോഡിൽ കൂടെ പോകണ്ട. ഞങ്ങൾ പറഞ്ഞു വലിയവിള മുക്കിൽ താമസക്കാരല്ല ഞങ്ങൾ. ഞാൻ 15 വർഷം കൊണ്ട് പിന്നെ BSNL ക്വാർട്ടേഴ്സിൽ താമസിക്കുകയാണ്. എൻ്റെ വൈഫ് BSNL സ്റ്റാഫായിരുന്നു ആണ്. എൻ്റെ വൈഫും ഞാനും ആ വൈഫിൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും ആങ്ങള പയ്യനും ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് ഞങ്ങളെ തടഞ്ഞു നിർത്തി പിന്നെ ചീത്ത വിളിച്ച് ആക്രമിക്കുകയായിരുന്നു. ഈ പിന്നെ മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഞങ്ങളെ ഈ സ്വയരക്ഷാർത്ഥം ഞങ്ങൾ ഓടുകയായിരുന്നു. ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് അവസാനം പോലീസ് വന്നതിന് ശേഷമാണ് ഞങ്ങളെ ഈ സ്പോട്ടിൽ നിന്ന് ഞങ്ങളെ വാഹനങ്ങളെടുക്കുന്നത്. പോലീസുകാരാണ് ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങൾ രാത്രി പിന്നെ മെഡിക്കൽ എടുക്കാൻ പോകുന്നതും എല്ലാം പോലീസുകാരുടെ സഹായത്തോടാണ്. പോലീസുകാർ ഞങ്ങളെ പിന്നെ കൊണ്ടുവിടുമായിരുന്നു. കുറേ വന്ന് ഞങ്ങളെ കൊണ്ട് എത്തിക്കുമായിരുന്നു. അത്രയ്ക്കും മൃഗീയമായ രീതിയിലുള്ള ക്രൂരമായ കൃത്യ ഇതാണ് അവിടെ അന്ന് സംഭവിച്ചത്, നടന്നത്.